നമ്മൾ ഇന്ന് പറയുന്നത് ഒരു ജീവിത സ്വപ്നമായ, വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പുതുപുത്തൻ വീട് അങ്ങനെയൊന്ന് നേടുന്നതിന് ജ്യോതിഷപരമായിട്ട് ഉള്ള പ്രാധാന്യവും അതിൽ സ്വീകരിക്കേണ്ട നടപടികളും കരുതലുകളും ഒക്കെ എന്തൊക്കെയാണെന്നാണ്. ജ്യോതിഷത്തിൽ ഗൃഹസ്ഥാനമായ നാലാം ഭാവം, ആ നാലാം ഭാവത്തിൻ്റെ നാലാം ഭാവം, ഇതെല്ലാം നമ്മൾ ആഴമേറിയ ചിന്തയ്ക്ക് വിധേയമാക്കണം. ഒരാളുടെ നാലാം ഇടം കൊണ്ടുള്ള അവസ്ഥകൾ, ഒരാൾക്ക് ലഗ്നാൽ നാലാം ഭാവം ഏത് രാശിയാണ് വരുന്നത്, ആ രാശിയുടെ അധിപഗ്രഹം ഏതാണ്, ആ രാശ്യാധിപത്യം ഉള്ള ഗ്രഹത്തിൻ്റെ അപ്പോഴുള്ള നിൽപ്പ് എവിടെയാണ്, ഈ നാലാം ഭാവത്തിൽ ആ സമയത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങിയ വിവരങ്ങളൊക്കെ ശേഖരിച്ച് നന്നായിട്ട് ചിന്തിക്കണം. അങ്ങനെ നാലാം ഭാവവുമായി ബന്ധപ്പെട്ടും നാലാം ഭാവത്തിൻ്റെ നാലാം ഭാവം എന്താണ് എന്നും ഒക്കെ മനസ്സിലാക്കി ചിന്തിച്ച് മുമ്പോട്ട് നീങ്ങുകയാണ് തുടക്കത്തിൽ വേണ്ടത്. പിന്നീട് നമ്മുടെ നാലാം ഭാവത്തിൻ്റെ രാശിബലം, പക്ഷബലം, ഭാവബലം, ഗ്രഹസ്ഥിതി ഇതെല്ലാം നന്നായിട്ട് പരിശോധിക്കണം. ശനിദശയുടെ സ്വാപഹാര കാലങ്ങൾ, ശനിദശയിലെ കേതു അപഹാര കാലങ്ങൾ, ശനിദശയിലെ വ്യാഴം, രാഹു തുടങ്ങിയ ഗ്രഹങ്ങളുടെ അപഹാര കാലങ്ങൾ, ഇതൊക്കെ പുതിയ വീട് നിർമ്മാണം തുടങ്ങുന്നതിന് ഒഴിവാക്കേണ്ട സന്ദർഭങ്ങളാണ്. പിന്നെ നമ്മൾ മറ്റ് ഒരു ഗൃഹനിർമ്മാണത്തിന് പ്രായോഗികമായിട്ട് ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്ര വലിപ്പമുണ്ടായിരിക്കണം, എത്ര സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ളതായിരിക്കണം, നമ്മളുടെ സങ്കല്പം, ഇതെല്ലാം അധികം കുറ്റങ്ങളില്ലാത്ത രീതിയിൽ ആവിഷ്കരിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഇതെല്ലാം വേണ്ടതുപോലെ പരിഗണിച്ച് ഒരാൾ ഗൃഹനിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞാൽ അത് പരാജയപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്ന് മാത്രമല്ല, സമയം മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സന്ദർഭമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നാലാം ഭാവവുമായി ബന്ധപ്പെട്ട എല്ലാ വശങ്ങളും സൂക്ഷ്മമായി പഠിച്ച് മനസ്സിലാക്കി ഉചിതമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. നന്ദി, നമസ്കാരം.